High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി future.
IPL mega ലേലത്തിൽ ഇന്ത്യൻ സ്റ്റാർ ബാറ്ററായ ശ്രേയസ് അയ്യരെ റെക്കോർഡ് തുകയ്ക്കാണ് പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കിയത്. 2 കോടി രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന അദ്ദേഹത്തെ 26.75 കോടി രൂപ എന്ന് ഞെട്ടിക്കുന്ന തുകയ്ക്ക് പഞ്ചാബ് റാഞ്ചുകയായിരുന്നു. ഇത്രയും വലിയ തുക ശ്രേയസിന് ലഭിച്ചത് ഞെട്ടലോടുകൂടിയാണ് സോഷ്യൽ മീഡിയയും കണ്ടത്. 2022 മെഗാ താരലേലത്തിൽ 12.25 കോടിക്കായിരുന്നു അദ്ദേഹത്തെ നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയത്. വെറും 2 സീസൺ കൊണ്ട് ശ്രേയസിന്റെ പ്രതിഫലം ഇരട്ടിയായി ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ലേലത്തിൽ മിച്ചൽ സ്റ്റാർക്കിന് വേണ്ടി KKR മുടക്കിയ 24.75 കോടി രൂപ പഴങ്കഥയാക്കിക്കൊണ്ടാണ് ശ്രേയസിന്റെ റെക്കോർഡ്. എന്നാൽ അത് അതിവേഗം പിന്നെ ഋഷഭ് പന്ത് മറികടക്കുകയായിരുന്നു. ശ്രേയസ് അയ്യർക്ക് വേണ്ടി 27 കോടിയോളം രൂപ നൽകാൻ ഫ്രാഞ്ചൈസികൾ തയ്യാറായത് ക്രിക്കറ്റ് പ്രേമികളെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ അതിനെതിരെ ചോദ്യം ഉയരുന്നുണ്ട്. അയ്യർക്ക് വേണ്ടി എന്തിനാണ് 26.75 കോടി രൂപ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഈ തുകയ്ക്ക് അർഹതയുള്ള താരമല്ല അദ്ദേഹം. IPL ചരിത്രത്തിൽ ഏറ്റവും വലിയ മണ്ടത്തരമാണിതെന്നും ആരാധകർ ആഞ്ഞടിക്കുന്നു. ഇതെന്താണ് IPL ലേലത്തിൽ നടക്കുന്നത്? ശ്രേയസ് അയ്യർക്ക് വേണ്ടി ഇത്ര വലിയ തുക ചെലവാക്കാൻ എന്താണ് ടീമിന് പറ്റിയതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ശ്രേയസിനെ ബാറ്റിംഗിൽ വിശ്വസിക്കാൻ പറ്റില്ല. ക്യാപ്റ്റനായി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. 2015 IPL Delhi ക്യാപിറ്റൽസിനായി അരങ്ങേറിയ താരമാണ് അദ്ദേഹം. 2.6 കോടി രൂപയ്ക്കാണ് ഡൽഹി അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. ഗൗതം ഗംഭീർ സ്ഥാനമൊഴിഞ്ഞപ്പോൾ ഡൽഹിയുടെ ക്യാപ്റ്റനായി. പിന്നീട് 2028 റിപ്പീറ്റ് പിന്നീട് 2020 IPL സീസണിൽ ഫൈനലിലേക്ക് എത്തിക്കുകയും ചെയ്തു. പിന്നീട് പരിക്ക് വന്നതോടുകൂടി പന്ത് സ്ഥിരം ക്യാപ്റ്റനായപ്പോൾ ടീം വിടുകയാണ് കണ്ടത്. 2021-ന് ശേഷം ടീം വിട്ട ശ്രേയസ് അയ്യർ 2022 മെഗാ താരലേലത്തിൽ കൊൽക്കത്തയോടൊപ്പം ചേർന്നു. 2 സീസൺ അവിടെ എത്തി കിരീടം നേടിയ ശേഷമാണ് കൊൽക്കത്ത വിട്ടിരുന്നത്. അത് തന്നെയാണ് ആരാധകർക്ക് ഏറ്റവും കൂടുതൽ അമ്പരപ്പുണ്ടാക്കിയിരിക്കുന്നത്.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.